തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലെ കാഫിർ പ്രയോഗം പ്രതികളെ ഉടൻ പിടികൂടണമെന്ന് U D F R M P ഐയുടെ നേതൃത്വത്തിൽ എസ് പി ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. സമരം കെ മുരളീധരൻ എം പി ഉദ്ഘാടനം ചെയ്തു. കാഫിർ വിഷയത്തിൽ U D F R M P I നിരന്തരമായി നടത്തിവരുന്ന സമരത്തിന്റെ ഭാഗമായാണ് ഇന്ന് വീണ്ടും എസ് പി ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. പ്രതികളെ ഉടൻ പിടികൂടിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന മുന്നറിയിപ്പുമായാണ് ഇന്ന് വീണ്ടും U D F R M P I ധർണ സംഘടിപ്പിച്ചത്. ധർണാ സമരം കെ മുരളീധരൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഈ കേസ് അന്വേഷിക്കാൻ ബാധ്യസ്ഥരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതിൽ മനഃപൂർവ്വം വീഴ്ച വരുത്തി എന്ന് പറഞ്ഞാൽ ചിലപ്പോ അകത്ത് പോകുന്നത് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരായിരിക്കും. എല്ലാ കാലവും പിണറായി വിജയൻ നിങ്ങളെ സംരക്ഷിക്കേണ്ടാവില്ല. മൂപ്പര് വെക്കാനും രണ്ടു കൊല്ലം കഴിഞ്ഞാൽ വല്ല അയർലൻഡിലോ അല്ലെങ്കിൽ മറ്റെവിടേക്കെങ്കിലും പോകും. അതിനിപ്പം തന്നെ പരിശീലനമൊക്കെ നടത്തിയിട്ടുണ്ട്. ചില കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ട് കണ്ടുവച്ചിട്ടുണ്ട്. ഭാവിയിൽ താമസിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. അന്ന് ഇദ്ദേഹമൊന്നും സഹായിക്കാനുണ്ടാവില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് കുറ്റം ചെയ്തവരെ കേസെടുത്ത് ഇനി ഈ പ്രയോഗങ്ങൾ ഭാവിയിൽ ജാതി മതത്തിന്റെ പേരിൽ ദുഷ്പ്രചരണം നടത്തുന്ന ഏർപ്പാട് കേരളത്തിന്റെ മണ്ണിൽ ചെലവാവില്ല. ഇപ്പൊ നരേന്ദ്രമോദി ഉണ്ടല്ലോ, ഇലക്ഷൻ നൂറ് ശതമാനം തോൽക്കുന്ന കാണുമ്പോ ധ്യാനിരിക്കാൻ പോയത്. അത് ഇന്ന് തന്നെയാ ധ്യാനിരിക്കാൻ പോയത്. എന്നാ പിന്നെ മറ്റന്നാൾ കഴിഞ്ഞിട്ട് പോയപ്പോ മറ്റന്നാൾ ഇലക്ഷൻ കഴിയല്ലോ, രണ്ടു ദിവസം ധ്യാനത്തിന് പിന്നെ നേരമുണ്ട്. മൂപ്പര് എന്തിനാ അറിയോ? സ്വന്തം നിയോജകമണ്ഡലത്തിൽ തന്നെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് വിവേകാനന്ദ പാറയിൽ പോയിട്ട് ധ്യാനിരിക്കും. പിന്നെ പിണറായിക്ക് ദൈവവിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ധ്യാനം ഇരിക്കാൻ പോകാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് മൂപ്പര് ചിലപ്പോ വിദേശത്തു.
യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ ബാലനാരായണൻ അധ്യക്ഷം വഹിച്ചു. യു ഡി എഫ് കൺവീനർ അഹമ്മദ് പുന്നക്കൽ സ്വാഗതം പറഞ്ഞു. ആർ എം പി ഐ സംസ്ഥാന സെക്രട്ടറി എം വേണു, ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ ജോയിന്റ് സെക്രട്ടറി സി കെ സുബൈർ, കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി എം ജോർജ് മഠത്തിൽ, നാണു master, Sunil Madappally, C P Azeez master, V P Dulkifil, Pradeepan Chombala, കോട്ടയിൽ രാധാകൃഷ്ണൻ, മിസാബ് കീഴരിയൂർ, കാവിൽ രാധാകൃഷ്ണൻ, പ്രമോദ് കക്കട്ടിൽ, പി കെ ഹബീബ്, സതീശൻ കുരിയാട്, സന്ധ്യ കരിയാട്, അഫ്നാസ് ചോറോട്, ലത്തീഫ് തൊറയൂർ, ഭവിത് മലോൽ, ഒ കെ അബ്ദുള്ള, പുറന്തോടത്ത് സുകുമാരൻ, വി കെ പ്രേമൻ തുടങ്ങിയവർ സംസാരിച്ചു.